എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് നല്ലൊരു മുരിങ്ങയ്ക്ക കറിയുടെ റെസിപ്പി കാണാം. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. അതുപോലെ ചോറിനൊപ്പം ഒഴിച്ചു കൂട്ടാൻ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് നോക്കാം. അതിനായി ഞാനിവിടെ ഒരു മൺചട്ടിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നന്നായി ചൂടായിട്ട് വരുമ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇത് നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അതുപോലെ ഒരു സവോളയുടെ പകുതി എടുത്തിട്ടുണ്ട് കേട്ടോ, മൊത്തം എടുത്തിട്ടില്ല, കുറച്ച് സവോള എടുത്തിട്ടുള്ളൂ. അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ലൈക്ക് ചെയ്യാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ സബ്സ്ക്രൈബും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. സവാള ഒത്തിരി ഒന്നും വഴറ്റിയെടുക്കണ്ട, ചെറുതായിട്ടൊന്ന് വഴന്നു വന്നാൽ മതി. അതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ 1 ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഈ ഒരു കറിയിൽ പച്ചമുളകൊന്നും ചേർക്കുന്നില്ല, ഈ മുളക് പൊടി മാത്രമേ ചേർക്കുന്നുള്ളൂ കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതിട്ട് കൊടുക്കാം. അതുപോലെ ഒരു മുരിങ്ങയ്ക്ക ഇതുപോലെ കഷ്ണങ്ങളാക്കിയതും കൂടി ചേർത്ത് കൊടുക്കാം. മുരിങ്ങക്കായും തക്കാളിയൊക്കെ കൂടുതൽ ചേർക്കുന്നുണ്ടെങ്കിൽ പൊടികൾ കൂടുതൽ ചേർത്ത് കൊടുക്കണം. ഇനി ഈ കറികൾക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം മുരിങ്ങക്കായും തക്കാളിയൊക്കെ മുങ്ങിക്കിടക്കത്തക്ക വിധത്തിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി അടച്ചു വെച്ച് 5 മിനിറ്റ് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ തുറന്നു നോക്കിയിട്ടുണ്ട്. നമ്മുടെ മുരിങ്ങയൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 സ്പൂൺ തേങ്ങ നല്ല പേസ്റ്റ് പോലെ അരച്ചത് ചേർത്ത് കൊടുക്കാം. തേങ്ങയുടെ ഒപ്പം വേറെ ഒന്നും ചേർക്കണ്ട, തേങ്ങ മാത്രം അരച്ച് ചേർത്താൽ മതി. ചെറുതായിട്ടൊന്ന് ചൂടായി കഴിയുമ്പോൾ നമുക്ക് കടുക് പൊട്ടിച്ച് ചേർക്കാം. കടുക് പൊട്ടിക്കാനായിട്ട് നെയ്യാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. നെയ്യിൽ കടുക് പൊട്ടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. കടുകിട്ട് കൊടുത്ത് ഉള്ളി, വറ്റൽമുളക്, കറിവേപ്പില എന്നിവ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മൂത്ത് വരുമ്പോൾ കറിയിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. ഒരു മുരിങ്ങയ്ക്ക ഉണ്ടെങ്കിൽ ഉണ്ടാക്കിയെടുക്കാവുന്നേ ഉള്ളൂ. ഇതുവരെ നിങ്ങൾ ഇതുപോലെ മുരിങ്ങയ്ക്ക വെച്ച് കറി തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം. നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടി കുറച്ച് കായപ്പൊടിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള ചെറിയ ചെറിയ റെസിപ്പികളുമായി വീണ്ടും കാണാം. Thanks for watching.